Hi friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തിരുവനന്തപുരം സ്റ്റൈൽ ഒരു നത്തോലി കറിയാണ്. അതിനായി ആദ്യമേ തന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ചെറിയ പീസ് പുളി, നാല് ചെറിയുള്ളി. നമ്മളിതിലേക്ക് മാങ്ങ കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പുളി ഇത്രയും ചെറുത് എടുത്തിട്ടുള്ളത്. പുളിച്ചിക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം പുളിച്ചിക്കയാണെങ്കിലും ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒരു ജാറിലേക്ക് തട്ടിക്കൊടുക്കുക. കറിവേപ്പില ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ അരച്ചെടുക്കാൻ പോവുകയാണ്.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ചേർത്ത് അരയ്ക്കണം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അരച്ചെടുക്കുക. ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിനാണ്, തോരന് അരയ്ക്കുന്നത് പോലെയോ അവിയലിന് അരയ്ക്കുന്നതിനോ പോലെയോ ഒന്നുമല്ല, അതിനേക്കാളും കുറച്ചുകൂടി അരച്ചിട്ട് വരണം. എന്നാൽ ഒരുപാട് മഷിയാവുകയും ചെയ്യരുത്. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പകുതി മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മുരിങ്ങയ്ക്കയുടെ പകുതി അതും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സ്റ്റൈല് മുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരച്ച കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുക. കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പും മുളകും ഒക്കെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോഴൊന്നും നമ്മൾ തീ കത്തിച്ചിട്ടില്ല. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച നത്തോലി മീൻ ചേർത്ത് കൊടുക്കാം. ഇത് വാങ്ങിച്ചപ്പം അഞ്ഞൂറ് ഗ്രാം അര കിലോ ഉണ്ടായിരുന്നു. കഴുകി വന്നപ്പം മുന്നൂറ് ഗ്രാമൊക്കെ ഉള്ളൂ. ഇതും കൂടെ ചേർത്ത് കൈകൊണ്ട് തന്നെ എല്ലാം നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഈ ഒരു സമയം തീ കത്തിച്ചു കൊടുക്കണം. നമ്മുടെ മീനൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ ടേസ്റ്റ് നോക്കാം, പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. തിളച്ച് കഴിയുമ്പോൾ മാത്രമേ മാങ്ങയുടെ പുളിയൊക്കെ ഇതിലോട്ട് ഇറങ്ങത്തുള്ളൂ. പുളിയെങ്ങാനും കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പുളി പിഴിഞ്ഞൊഴിക്കാം. ഈ ഒരു സമയം ഉപ്പും നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ കുറച്ചുകൂടി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പുളി കുറഞ്ഞ മാങ്ങയാണ് നമ്മുടേത്, അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും അടച്ചു വെക്കുക. പക്ഷെ ഫുള്ളായിട്ട് മൂടണ്ട, ചെറുതായിട്ടൊന്ന് സ്പേസ് വിട്ടിട്ട് മൂടിയാൽ മതി. ഇനി നല്ലപോലെ ഇരുന്ന് വറ്റി വരണം. ഓക്കെ, നമ്മുടെ നെത്തോലി മീൻ റെഡി. ഇത്രയേ ഉള്ളൂ. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank.